എനിക്കിവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്.
അതായത് എൻ്റെ പഠിത്തത്തിന് വളരെയധികം ഇവർ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ് തന്നെയാണ് നമുക്കിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ടീച്ചേഴ്സ് ആയാലും കൃത്യമായിട്ട് സിലബസിനെ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്.
അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ടീച്ചേഴ്സും PSCയിൽ അത്രയും നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സാണ്.
മെയിനായിട്ട് ഇവിടെ പറയാനുള്ളത് എക്സാമുകളാണ്.
എല്ലാ ദിവസവും എക്സാം ഉണ്ട്, വീക്ക്ലി not exam ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാഴ്ച കൂടുമ്പം മോഡൽ എക്സാം ഉണ്ട്, NCERTയുടെ SCERTയുടെ എക്സാം ഉണ്ട്. ഈ എക്സാമൊക്കെ നടക്കുന്ന ഓൾറെഡി ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ള ഷെഡ്യൂൾ പ്രകാരമാണ്. ആദ്യമേ നമുക്ക് ടൈം ടേബിൾ തരികയും അതിനനുസരിച്ചുള്ള എക്സാംസ് ആയിരിക്കും ഇവർ കണ്ടക്ട് ചെയ്യുന്നത്.
പിന്നെ ഇവിടുത്തെ ലൈബ്രറി, എക്സാംസ്, ഫാക്കൽറ്റീസ്, മെൻറ്റർ എല്ലാവരും എന്നെ ഒരുപാട് തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇപ്പോഴാണെങ്കിലും മോക്ക് ടെസ്റ്റ് ആയിട്ടും ഞങ്ങൾക്ക് മൺഡേയ്സ് റെഗുലർ ബാച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം മൺഡേയ്സിലൊക്കെ ക്ലാസ് not exams ആണ് നടത്താറ്. ഒരാഴ്ച പഠിപ്പിച്ച ക്ലാസ് നോട്ടിൻ്റെ എല്ലാ എക്സാംസും ആ മൺഡേയിൽ ഞങ്ങൾക്ക് നടത്താറുണ്ട്. അത് കഴിഞ്ഞിട്ട് ട്യൂസ്ഡേ ആകുമ്പോഴത്തേക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കൽ മോഡൽ ടെസ്റ്റ് ആണ്, 100 മാർക്കിൻ്റെ മോഡൽ എക്സാം നടത്താറുണ്ട്. അതൊരുപാട് ഒരു 100 ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങളെപ്പോലെയുള്ള HSA സ്റ്റുഡൻസിന് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമാണ്. പിന്നെ വ്യാഴാഴ്ചകളിലാണെന്നുണ്ടെങ്കിൽ SCERT note എക്സാമാണ് നടത്തുന്നത്. അങ്ങനെ എക്സാംസ് ആയിട്ട് ഒരുപാട് എല്ലാ ഭാഗവും ടച്ച് ചെയ്തിട്ട് തന്നെയാണ്, സിലബസ് ടച്ച് ചെയ്തിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ക്ലാസ്സും എക്സാംസും ഒരുപാട് ഉപകാരമാവുന്നുണ്ട്.
ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ് തന്നെയാണ് നമുക്കിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ടീച്ചേഴ്സ് ആയാലും കൃത്യമായിട്ട് സിലബസിനെ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏത് സമയത്ത് നമുക്കൊരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ടീച്ചേഴ്സ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു സംശയം ദൂരീകരിച്ച് തരാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറയുകയാണെങ്കിൽ എന്താണ് ഇപ്പം ടീച്ചേഴ്സിൻ്റെയും സ്റ്റുഡൻസിൻ്റെയും ഇടയിലുള്ളൊരു മീഡിയേറ്ററായിട്ടാണ് ഞങ്ങളുടെ മെൻറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പം നമുക്ക് എന്താണ് ഒരു മെൻ്റൽ സപ്പോർട്ട് എന്ന രീതിയിൽ തന്നെ നമുക്ക് മെൻറ്ററിൽ നിന്ന് ലഭിക്കാറുണ്ട്.
പിന്നെ അതുപോലെ reading room, combined study room separate തന്നെ ഇവിടെ അവൈലബിൾ ആണ്.
ലൈബ്രറിയിൽ നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ബുക്സ് ഉണ്ട്, അതുപോലെ തന്നെ തൊഴിൽ വാർത്ത അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അവൈലബിൾ ആണ്.
Xylem-ത്തിൽ എത്തിയതിന് ശേഷം വന്നൊരു എൻ്റെ ലൈഫിൽ വന്ന ഏറ്റവും വലിയൊരു ചേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ ഒരു 100ഓളം കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളിൽ നിന്ന് ഇപ്പോൾ എന്താണ് നമുക്കൊരു മത്സര ബോധത്തോടു കൂടി പഠിക്കാനുള്ള ഒരു എനർജി വന്നിട്ടുണ്ടെന്ന് പറയാം. കാരണം നമുക്ക് ചുറ്റിലുള്ള കുട്ടികൾ പറഞ്ഞാൽ അത്രയും ഫസ്റ്റ് റാങ്കിൽ എത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ എനിക്കും ഫസ്റ്റ് റാങ്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനും ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എന്താണ് നമുക്ക് വേണ്ട എല്ലാ മെൻ്റൽ സപ്പോർട്ടും നമ്മുടെ ഈ xylem-ത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഇപ്പം ഏപ്രിൽ 30-ന് നമ്മളെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു.
നമ്മളെല്ലാവരും ഫസ്റ്റ് റാങ്കുകളിൽ തന്നെ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഇവിടെ xylem PSC അതിനുവേണ്ടി ഞങ്ങളെ നന്നായി തന്നെ സഹായിക്കുന്നുണ്ട്.
അപ്പോൾ അവരോട് എത്ര പറഞ്ഞാലും thanks പറഞ്ഞാലും മതിയാവില്ല.
HSA social സയൻസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ xylem PSC നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്.